ഹായ് ഫ്രണ്ട്സ്, Semandhakam Mediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ മാത്രം വിശേഷമല്ല. ഞാൻ ഈ മുകളിലേക്ക് നോക്കുന്നത് വെച്ചാൽ ഞാൻ ഡേഞ്ചറായ സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാത്രം വിശേഷമല്ല.
ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒട്ടനവധി ആളുകളുടെ ആശങ്കകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും എരുമാട് താളൂർ വഴി അയ്യങ്കൊല്ലി ഗൂഡല്ലൂരിന് പോകുന്ന റോഡിൻ്റെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇരു സൈഡുകളിലുമായിട്ട് ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള പ്രദേശത്ത് ഗ്രാൻഡീസ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന മരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉണങ്ങി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ തലയ്ക്ക് മുകളിലേക്ക് വീഴാവുന്ന അവസ്ഥയിൽ വരെ മരങ്ങൾ നിൽക്കുകയാണ്. ഒരു കാറ്റടിക്കുകയോ മഴ പെയ്യുകയോ ചെയ്യുമ്പോൾ ഇവിടുത്തെ ആളുകളുടെ നെഞ്ചിൽ തീയാണ് ഇതിലൂടെ ഇത് പാസ് ചെയ്ത് പോകാൻ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടറിഞ്ഞ് ഈ വിഷയത്തിൽ തക്കതായ ഒരു നടപടി എടുക്കുന്നിടം വരെ നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. ഇതിൻ്റെ ബാക്കിയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കൃത്യമായിട്ട് അധികൃതരുടെ ശ്രദ്ധയിൽ എത്തുന്നിടം വരെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്കതിന് ശാശ്വതമായൊരു പരിഹാരം വേണം. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എല്ലാവരും ഇടപെടണമെന്ന് ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ഈ പ്രദേശവാസികളുടെ മാത്രം വിഷയമല്ല. ഇതിലെ ഒട്ടനവധി വാഹനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് വാഹനവും അല്ലാത്ത വാഹനങ്ങളുമായിട്ട് ഒട്ടനവധി ആളുകൾ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത്
പട്ടയഭൂമിയിലുണ്ടായിരുന്ന കടയുടെ മുകളിലേക്ക് മരം വീണതുപോലെ തന്നെ ഇതിലെ പോകുന്ന വാഹനങ്ങളുടെ മേലേക്ക് ആർക്ക് വേണമെങ്കിലും ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
കൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മളെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് ഇതിന് തീരുമാനമെടുക്കുന്നതിനും ഈ മരം ഇവിടുന്ന് വെട്ടുമാറ്റുന്നതിനും ഒക്കെ എല്ലാവരുടെ ശ്രദ്ധയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി മരങ്ങൾ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും ഇത് കേട്ടിട്ട് അധികൃതരുടെ കണ്ണ് തുറക്കുന്നിടം വരെ നമ്മൾ ഈ വീഡിയോകൾ ഷെയർ ചെയ്യണം. ഇവിടെ നമുക്കറിയാം, ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കയ്യുന്നി സേക്രഡ് ഹാർട്ട് സ്കൂളിലെ ബസ് ഇതിലെയാണ് പോകുന്നത്. അതുപോലെ തന്നെ താളൂർ നീലഗിരി കോളേജിൻ്റെ 6ഓ 7ഓ ബസ് സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെയാണ്. നീലഗിരി സ്കൂളിൻ്റെ ബസ് ഇതിലെയാണ് സഞ്ചരിക്കുന്നത്. നളന്ദ സ്കൂളിൻ്റെ, എരുമാട് നളന്ദ സ്കൂളിൻ്റെ ബസ് ഇതിലെയാണ് സഞ്ചരിക്കുന്നത്. അത് കൂടാതെ തന്നെ സെൻറ്റ് തോമസ് സ്കൂൾ അയ്യങ്കൊല്ലിയുടെ ബസ്സിൽ സഞ്ചരിക്കുന്നുണ്ട്. സരസ്വതി സ്കൂളിൻ്റെ ബസ്സുകൾ ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിലേക്കുള്ള ഒട്ടനവധി വണ്ടികളിൽ പാസ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെയാണ് നമുക്കറിയാവുന്നത് KSRTCയുടെ സർക്കുലർ ബസ് പോകുന്ന റൂട്ടാണിത്. കോയമ്പത്തൂരിന് 2 ബസ് തമിഴ്നാടിൻ്റെ പോകുന്നുണ്ട്. ഒരു പകലൊരെണ്ണം പോകുന്നുണ്ട്, വൈകുന്നേരം രാത്രിയോടനുബന്ധിച്ച് പോകുന്നുണ്ട്. തിരുപ്പൂർ ബസ് സഞ്ചരിക്കുന്ന വഴിയാണിത്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി സഞ്ചരിക്കുന്നതാണ്. ഇത് ഈ പ്രദേശവാസികളുടെ മാത്രം വിഷയമല്ല. ഈ പ്രദേശവാസികളുടെ വിഷയമല്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ വണ്ടിയിലൊക്കെ സഞ്ചരിക്കുന്നത് പല പ്രദേശത്തുള്ള, കേരളത്തിനും ഈ തമിഴ്നാട്ടിലുമുള്ള പല ഏരിയയിലുള്ള ആളുകളാണ് സഞ്ചരിക്കുന്നത്. ആ നിരപരാധികൾ അനവധി പേര് സഞ്ചരിക്കുന്നു. ഒട്ടനവധി ബൈക്ക് യാത്രക്കാർ ഇതിലെ പോകുന്നു. നടന്നു പോകുന്ന കാൽനട യാത്രക്കാരുണ്ട്. ട്രൈബൽസുകളായിട്ടുള്ള ആളുകൾ ഒരുപാട് സഞ്ചരിക്കുന്ന മേഖലയാണ്. നല്ല ജനവാസ കേന്ദ്രമാണ്. ഒരുപാട് വണ്ടി പോകുന്ന വഴിയാണ്.
പക്ഷേ ഇതിലെ ഭീതിയോടെ അല്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കില്ല.
സുൽത്താൻ ബത്തേരി താളൂർ വഴി എരുമാട് അയ്യങ്കൊല്ലിക്ക് നമ്മൾ പോകുന്ന റൂട്ടാണ്. ഇത് അയ്യങ്കൊല്ലി ടു കൊളപ്പള്ളിക്ക് പോകാം, അതുപോലെ പാട്ടവേൽ ടു ഗൂഡല്ലൂരിന് പോകാവുന്ന റൂട്ടാണ്. ഈ റോഡിൻ്റെ രണ്ട് ഓരങ്ങളിലും അതിഭീമാകാരമായ വനം പോലെ നിൽക്കുന്ന ഫോറസ്റ്റ് മരങ്ങളുണ്ട്. ഈ മരങ്ങൾ ഒട്ടുമിക്ക മരങ്ങളും ഉണങ്ങിയാണ് നിൽക്കുന്നത്. നമുക്ക് കണ്ടറിയാം, ഒട്ടുമിക്ക മരങ്ങളും ഉണങ്ങി നിൽക്കുന്ന മരങ്ങളാണ്. ഈ ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ ഭയങ്കരമായ ഭീതി വിതച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇതാരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ മരങ്ങളുടെ സൈഡിലൂടെ കടന്നു പോകുന്ന അനവധി വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു കടയുണ്ടായിരുന്നു. അവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കട ഈ കഴിഞ്ഞ ദിവസം ആ മരം വീണിട്ട് ആ കട ഏകദേശം തകർന്ന അവസ്ഥയിലാണ്. അതിൻ്റെ നമുക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് കൊണ്ട് ചെയ്തൊരു ഷോപ്പാണ് അത്. കട ഏകദേശം പൂർണ്ണമായി തകർന്നു. കട പൂർണ്ണമായി തകർന്ന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിപ്പോൾ വെട്ടി മാറ്റിയിട്ട് പോലും അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കുറ്റി ഇരിക്കുന്നത് കാണാൻ പറ്റും. ആ മരം വീണതിൻ്റെ കുറ്റി അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരു കെട്ടിടമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലുണ്ടായിരുന്ന ഈ കടയുടമയുടെ തലയ്ക്ക് നല്ല പരിക്ക് പറ്റുകയും അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ 2 ദിവസം മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതാ വേണം മരം വെട്ടി മാറ്റിയിട്ടിരിക്കുന്ന മരത്തിനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് വെട്ടി മാറ്റിയിട്ടിരിക്കുന്ന മരത്തിൻ്റെയൊക്കെ അവസ്ഥ. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറി അറിയാം, ഈ കട പൂർണ്ണമായിട്ടും തകർന്നു. കണ്ടോ, ഇത്ര ഭീമാകാരമായ അവസ്ഥയിൽ ഈ കട തകർന്നു പോയിരിക്കുകയാണ്. അതാണ് ആ മരം വീണതിൻ്റെ മരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എത്ര വലിയ മരമാണ് വീണിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. എത്ര വലിയ ഒരു ഫോറസ്റ്റ് മരമാണ് ഇതിൻ്റെ മുകളിലേക്ക് വീണിരിക്കുന്നത് നോക്കാം. അപ്പോൾ കട പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. ഇത് പട്ടയഭൂമിയിലുള്ള കടയാണ്, അല്ലാതെ ഫോറസ്റ്റിൽ കൊണ്ട് കെട്ടിയിരിക്കുന്ന കടയൊന്നുമല്ല. അപ്പോൾ അത്രയും ഭയാനകമായ അവസ്ഥയിലാണ് ഇവിടുത്തെ അവസ്ഥ കിടക്കുന്നത്. ഇനി ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അനവധി ഈ റോഡിൻ്റെ അങ്ങറ്റം വരെ, എന്ന് പറഞ്ഞാൽ കല്ലിച്ചാൽ എത്തുന്നിടം വരെയുള്ള, അല്ലെങ്കിൽ നമ്മൾ മാനൂർ എത്തുന്നിടം വരെയുള്ള പൂർണ്ണമായ ഭാഗങ്ങളിലും ഇതുപോലെ വലിയ മരങ്ങൾ നിൽക്കുകയാണ്. ഈ മരങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് ഭീതി വിതയ്ക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും ഇതിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ബൈക്കുണ്ട്, കാറുണ്ട്, മറ്റു വാഹനങ്ങളുണ്ട്. ഒട്ടനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയോരത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നത്. വെട്ടി മാറ്റിയിട്ടിരിക്കുന്ന മരക്കുറ്റികളാണിത്. ഇവിടെ നിന്നാണ് ഈ മരം ഏകദേശം നമുക്ക് നോക്കിയാൽ കാണാൻ ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നാണ് ആ മരം മൊത്തമായിട്ട് ഈ കാണുന്ന കുറ്റിയിൽ നിന്നാണ് ആ മരം പൊട്ടി വീണിരിക്കുന്നത്. ഇതുണ്ടോ, ആ കുറ്റിയിൽ നിന്ന് മൊത്തമായിട്ട്. ഇനി അതിൻ്റെ അങ്ങോട്ട് കാണുന്ന മരങ്ങളെല്ലാം ഉണങ്ങി നിൽക്കുന്ന മരങ്ങളാണ്. പക്ഷേ ഇത് അധികൃതർ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇത് നിങ്ങൾക്ക് കാണാം, എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. ഈ കാണുന്ന എല്ലാ മരങ്ങളും, ഈ റോഡിൻ്റെ സൈഡിലുള്ള എല്ലാ മരങ്ങളും ഉണങ്ങി നിൽക്കുന്ന മരങ്ങളാണ്. പച്ചപ്പുള്ള മരങ്ങളല്ല, എല്ലാം ഉണങ്ങി നിന്ന് വീഴാൻ പോകുന്ന മരങ്ങളാണ്. ഇത് മുന്നോട്ട് നോക്കിയാൽ, നമ്മൾ ഈ യാത്ര ചെയ്താൽ മുന്നോട്ട് നോക്കുന്ന ഈ പ്രദേശത്ത് കാണുന്നതാ അങ്ങറ്റം വരെയുള്ള എല്ലാ മരങ്ങളും എപ്പോൾ വീഴുന്നുള്ളൊരവസ്ഥയിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത്രയും ഉണങ്ങി നിൽക്കുന്ന മരങ്ങളുടെ നടുക്കൂടെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ മരം ഒന്ന് രണ്ടെണ്ണം വീഴും കൂടി ചെയ്തപ്പോഴാണ് ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നത്. കാരണം അത്രയും ഡേഞ്ചറസായ ഒരു പ്രദേശത്തോടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എന്താണെങ്കിലും ഈ മരങ്ങൾ വെട്ടി മാറ്റാതെ ഇതിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര അപകടകരമായ കാര്യമാണ്.
ഇപ്പോൾ കണ്ടോ, ഈ കാണുന്ന എല്ലാ മരങ്ങളും ഉണങ്ങിക്കരിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിലാണ് എല്ലാ മരങ്ങളും നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഈ പറയുന്ന മരങ്ങളുടെയൊക്കെ സ്ഥിതി നിങ്ങൾ നോക്കിയറിയാം. എല്ലാ മരങ്ങളും തന്നെ ഉണങ്ങിക്കരിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന അവസ്ഥയിലാണ്. ഞാനിപ്പോൾ ഈ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഞാൻ നിൽക്കുന്നത് തന്നെ ഒരു ഉണങ്ങിക്കരിഞ്ഞതുണ്ടോ ഒരു മരത്തിൻ്റെ ചോട്ടിലാണ്. മരങ്ങളൊക്കെ ഉണങ്ങിയാണ് നിൽക്കുന്നത്. അത്രയും ഡേഞ്ചറസ് ആയ ഒരു വഴിയിലൂടെയാണ് നമ്മൾ സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശ്രദ്ധ എല്ലാവരുടെയും, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആക്സിഡൻറ്റുകൾ അനവധി സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ആനയും പുലിയും എല്ലാം സ്വൈര്യവിഹാരം നടത്തുന്ന പ്രദേശങ്ങളാണ് നമ്മൾ കൂടുതൽ സഞ്ചരിക്കുന്ന വഴികളൊക്കെ തന്നെ. അതിൻ്റെ കൂടെയാണ് ഇങ്ങനൊരു അവസ്ഥയും കൂടി ഉള്ളത്.
ഇത് എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റുന്നതിന് നമ്മൾ വനമൊന്നും നശിപ്പിക്കണം നമ്മൾ ആരോടും പറയുന്നില്ല. പക്ഷേ ഈ ഉണങ്ങി നിൽക്കുന്ന, ഒരാൾക്ക് ഉപകാരമില്ലാതെ ഉണങ്ങി നമുക്കൊരു ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റണം. എല്ലാം ഒരുപാട് വണ്ടികൾ പോകുന്നൊരു വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇതൊരു സീരിയസ് വിഷയമായി കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു വിശേഷവും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.